ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഒരു ദിനം കൂടെ പിന്നിടുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകി. നല്ലൊരു പുതിയ ദിനം കാണുവാൻ കർത്താവ് നമ്മെ ഒരുക്കിയിരിക്കുന്നതോർത്ത് ദൈവത്തിന് നന്ദി പറയുമ്പോൾ, ആണ്ടിൻ്റെ ആരംഭം മുതൽ ഒന്നിനും കുറവില്ലാതെ ചിറകടിയിൽ പരിപാലിച്ച് സൂക്ഷിച്ച കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അനുദിനമന്നയിലേക്ക് അടുത്തു വരാം. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട സങ്കീർത്തനം. അതിൻ്റെ എട്ടാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. നടക്കേണ്ടുന്ന വഴി ഉപദേശിക്കുന്ന, പോകേണ്ട വഴിയെക്കുറിച്ച് ദൃഷ്ടി വെച്ച് അതിനെ പരിശോധിച്ച് നമ്മെ പഠിപ്പിക്കുന്ന ഒരു നല്ല കർത്താവ്. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഇത്രത്തോളം ഭാഗ്യം മറ്റാർക്കുണ്ട്? ദൈവത്തെ സ്നേഹിക്കുന്ന തൻ്റെ ഭക്തനെ സുരക്ഷിതമായി പരിപാലിക്കുവാൻ ഉറങ്ങാത്ത മയങ്ങാത്ത ഒരു കർത്താവുണ്ടെങ്കിൽ, വക്രതയും കോട്ടമുള്ള തലമുറകൾ മറ്റൊരുവൻ്റെ സമാധാനത്തെയും സന്തോഷത്തെയും ആരാധനയുമൊക്കെ തകർത്ത് കളയാൻ വ്യഗ്രതപ്പെട്ട് അതിനുവേണ്ടി തത്രപ്പെട്ട് നടക്കുന്നവരുടെ നടുവിൽ നിങ്ങൾ ആകുലപ്പെടേണ്ട, എന്നെയും നിങ്ങളെ സൂക്ഷിപ്പാൻ കർത്താവിൻ്റെ കരമുണ്ട്. ഈ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുന്നത് പോകേണ്ടുന്ന വഴിയെക്കുറിച്ച് ഉപദേശിക്കും. എങ്ങനെ വലത്തോട്ടോ ഇടത്തോട്ടോ ഏത് രീതിയിൽ എങ്ങോട്ട് പോകണമെന്ന് ഉപദേശം നൽകുന്ന കർത്താവ്. ആഹാബിൻ്റെ അടുക്കൽ നിന്ന് ദൈവാലോചന ആഹാബിനെ അറിയിച്ച ശേഷം ദൈവത്തിൻ്റെ ഹിതപ്രകാരം കെരൂത്തിലിരിക്കുന്ന ഏലിയാവിനെ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരികയും അവനാവശ്യമായിട്ടുള്ളതൊക്കെ ഒരുക്കിക്കൊടുക്കുകയും ചെയ്യുക മാത്രമല്ല, ഇനി എങ്ങോട്ട് പോകണമെന്ന് ദൃഷ്ടി പറഞ്ഞു കൊടുക്കുന്ന, ഉപദേശിക്കുന്ന, വഴി നടത്തുന്ന കർത്താവുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ആ കർത്താവ് ഇന്നും എന്നെയും നിങ്ങളെയും വഴി നടത്താനും ഉപദേശിക്കാനും ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുവാനുമുണ്ട്. ശത്രുവിൻ്റെയും പകയൻ്റെയും കയ്യിൽ നമ്മെ ഏൽപ്പിക്കാതെ, നിന്ദിക്കുന്നവരുടെയും അപമാനിക്കുന്നവരുടെയും കയ്യിൽ നമ്മെ വിട്ടുകൊടുക്കാതെ, നമ്മെ സുരക്ഷിതമായി ക്ഷേമത്തോടെ അനുഗ്രഹത്തോടെ സന്തോഷത്തോടെ പരിപാലിക്കുന്ന ആ നല്ല കർത്താവിങ്കിൽ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്, നമുക്ക് വേണ്ടുന്നത്, നാം എന്തു ചെയ്യണമെന്നൊക്കെ ബുദ്ധി പറഞ്ഞ് നമ്മെ ഉപദേശിക്കുന്ന നല്ല കർത്താവിൻ്റെ പാതാരന്തങ്ങൾ നമ്മെ സമ്പൂർണ്ണമായി ഏൽപ്പിക്കാം. നിരാശപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഞെരുക്കമോ പ്രയാസമോ ദുഃഖമോ ശാരീരിക്ലേശമോ എന്തുമായിക്കൊള്ളട്ടെ, അതിലൊക്കെ ഉപേക്ഷിക്കാതെ വഴി പറഞ്ഞു തന്ന് കരം പിടിക്കുന്ന ആ നല്ല കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. ധൈര്യത്തോടെ മുന്നേറുക. നന്ദി പറഞ്ഞുകൊണ്ട് ദൈവ തിരുപാതക നമുക്ക് അടുത്തു വരാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.